നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര നിയോജക മണ്ഡലം വീണ്ടും കൂടുതൽ ശ്രദ്ധേയമാവുകയാണ്. പ്രധാനമായിട്ടും അവിടെ മത്സരിക്കാൻ ചുവരെഴുതുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത കെ മുരളീധരൻ പെട്ടെന്ന് തൃശ്ശൂരിലേക്ക് മാറി. പകരം പാലക്കാട്ട് നിന്നും ഷാഫി പറമ്പിൽ തിരിച്ച് ഈ വടകരയിലേക്ക് വരുന്നു. അങ്ങനെ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരികയും ചെയ്തതോടുകൂടി അവിടെ ഒരു പ്രത്യേക പിന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. പക്ഷെ ഇന്നലെ സംഭവിച്ചത്, ഷാഫി പറമ്പിൽ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് ആദ്യമായിട്ട് അവിടെ വടകര ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയപ്പോൾ സഹാക്കൾ ഫീസ് ഊരി എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. വൈദ്യുതി നിലച്ചു. കാരണം അയാൾ വരുന്നത് ആരും കാണരുത് എന്നതാണ് അതിൻ്റെ കാര്യമെന്നാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞത്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു ആക്ഷേപം തന്നെയാണ് ഉന്നയിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇവന്മാർ ഫീസ് ഊരിയാലും നമുക്ക് അതിശയപ്പെടേണ്ട കാര്യമില്ല, ചിലപ്പോൾ ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഷാഫി പറമ്പിൽ ജയിക്കും, അപ്പോഴേക്കും ഇവർ ഈ താപവൈദ്യുതി കേന്ദ്രത്തിന്റെ ഫീസ് പോലും ഊരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് CPM ആണ് എന്തും ചെയ്യും എന്നൊക്കെയാണ് ഇന്നലെ നടന്ന ആദ്യത്തെ പൊതുയോഗത്തിൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് ഈ ഫീസ് ഊരൽ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട്. എന്തായാലും വടകര ഒരു പ്രധാനമായിട്ടും ഏറ്റവും ശ്രദ്ധിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളല്ല, പകരം രണ്ട് മുന്നണികൾ, അതായത് UDFും LDFും, അവിടെ അതാണ് ഏറ്റവും വലിയ പ്രധാന മത്സരം. അവിടെ ത്രികോണ മത്സരം നടക്കുമെങ്കിലും BJP അത്ര വലിയൊരു മത്സരമൊന്നും അവിടെ കാഴ്ചവെക്കാൻ പോകുന്നില്ല. കാരണം വടകര അത്രയ്ക്ക് വലിയൊരു കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു ശക്തിയൊന്നും BJPക്കില്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥ മത്സരം നടക്കാൻ പോകുന്നത് പിന്നെ വടകരയിൽ മത്സരിക്കാൻ പോകുന്നത് ഇടതുപക്ഷവും പിന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയും UDFും തമ്മിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥാനാർത്ഥികളും MLA-മാരാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇപ്പോൾ കേരള നിയമസഭയിലെ നിലവിലുള്ള രണ്ട് MLA-മാരാണ് അവിടെ മത്സരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും എന്നത് തീർച്ചയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ ഷാഫി പറമ്പിലും പറയുന്നത് അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്ന് തന്നെയാണ്. അവിടെ നിന്ന് ഷാഫി പറമ്പിലിനെ അവിടെ നിന്ന് യാത്ര അയക്കുമ്പോൾ അവിടുത്തെ പ്രവർത്തകർ പറഞ്ഞതും അങ്ങനെയാണ്, ഇവിടെ ഞങ്ങൾ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറായിരിക്കുന്നു, ഇവിടെ ഞങ്ങൾ ഇനി ഉപതെരഞ്ഞെടുപ്പിന് റെഡിയാണ്, ഉപതെരഞ്ഞെടുപ്പ് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ഷാഫി പറമ്പിൽ വിജയിക്കും എന്ന് തന്നെയാണ്. ഇതെല്ലാം രണ്ട് MLA-മാർ ഏറ്റുമുട്ടുന്നു. അതും കേരളത്തിലെ ഏറ്റവും പ്രത്യേകതയാണ്. നിലവിലുള്ള രണ്ട് MLA-മാർ, രണ്ട് പിന്നെ ഷാഫി പറമ്പിലിന്റെ അഭിപ്രായത്തിൽ അവിടെ നിന്ന് വരുമ്പോൾ, പാലക്കാട്ട് നിന്ന് വരുമ്പോൾ അവിടുത്തെ പ്രവർത്തകർ കണ്ണീരൊഴുക്കിയാണ് അയാൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവിടെ എല്ലാ കാര്യത്തിനും ഉണ്ടായിരുന്ന ആളാണ് എന്നാണ്. എന്നാൽ മാങ്കൂട്ടത്തിൽ പറയുന്നു അവിടെ രാഹുലിനെ അല്ല ഷാഫി പറമ്പിലിനെ പാലക്കാട്ടുകാർ കണ്ണീരൊഴിപ്പിച്ചാണ് പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെങ്കിൽ ഈ പിന്നെ ശൈലജ ടീച്ചറെ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ അവിടെ ഒരിടത്തും അവരുടെ മണ്ഡലത്തിൽ ആരും തന്നെ കണ്ണീരൊഴിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതൊക്കെ വെറും ഒരു സാധാരണ ജനങ്ങളെ പിടിച്ചിരുത്താനുള്ള ഒരു പ്രയോഗങ്ങൾ മാത്രമാണ്, അതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ TP Chandrasekharan വധം ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നു. ഇന്നലെ രമയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ വളരെയധികം ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു. രമയുടെ പ്രസംഗങ്ങളും വളരെയധികം ശക്തമായിരിക്കുന്നു. അങ്ങനെ വടകരയിൽ രണ്ട് MLA-മാർ ഏറ്റുമുട്ടുന്നതിനേക്കാൾ ഉപരി അവിടെ പിന്നെ മത്സരിക്കാനിരുന്ന പിന്നെ മുരളീധരൻ വിട്ടുപോയതും ഒരു കാഴ്ചയായിട്ട് ഒരു പ്രധാനമായിട്ട് മാറുന്നു. പൊതുവിൽ നമ്മൾ ഇനിയും ശ്രദ്ധിക്കേണ്ടത് വടകര ഇനി ആരുടെ കൂടെ നിൽക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഷാഫി പറമ്പിലും കൂടെ വന്നതോടുകൂടി അവിടെ മത്സരം കടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അത്ര എളുപ്പത്തിന് നേടിയെടുക്കാം എന്ന വിചാരം ഇപ്പോൾ ശൈലജ ക്യാമ്പിനും ഇല്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.